ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് പാൽക്കപ്പേൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എന്താ കപ്പയെ കൊണ്ട് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. വലിയ കഷ്ണമാവും വേണ്ട, എന്ന് പറ്റി ചെറുതാവും വേണ്ട. അപ്പം എനിക്ക് ഈ കപ്പ എന്താ തീരെ പൊടിയില്ലാത്ത കപ്പയാണ് കേട്ടോ കണ്ടിട്ട് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നല്ല പൊടിയുള്ള കപ്പയൊക്കെ ആണെങ്കിൽ നമുക്ക് അല്ലാതെ തന്നെ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് വേവിക്കാം കേട്ടോ. അത് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ 6 വിസിലോളം അടിച്ചിട്ടാട്ടോ ഇത്രയും വെന്ത് കിട്ടിയത്. അപ്പോൾ തീരെ വേവാത്ത കപ്പയായിരുന്നു. എന്തായാലും നമുക്ക് ഇതിലേക്ക് ഇനി ചെറിയ ഉള്ളി ചതച്ചത് കേട്ടോ, ഒരു 10 അല്ലി ചെറിയ ഉള്ളി ചതച്ചതും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പച്ചമുളക് ഒന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവാണെങ്കിൽ എത്ര ആവശ്യമുള്ളതൊക്കെ ഇടാം. ഞാനിപ്പോൾ ഒരു കഷ്ണം ഇട്ടിട്ടുള്ളൂ, ഒന്ന് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വഴറ്റണേ. എന്താ ചെറിയ ഉള്ളി ഒക്കെ ചതച്ചതിട്ടിട്ടൊന്ന് കുറച്ച് സമയം വഴറ്റിയെടുക്കണം. പിന്നെ തേങ്ങാപ്പാൽ 1, 2 പാൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് എടുത്തിട്ടുള്ളത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തീരെ വേവാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേവും, ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തേ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 4 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ആ ഇതിനനുസരിച്ചിട്ട് ആ ഇഞ്ചി ഇതിൻ്റെയൊക്കെ ഒരു വാസനയൊക്കെ മാറുന്നവരൊക്കെ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുത്തേന്ന് ഞാൻ കുറച്ചെടുത്ത് വെച്ചിരുന്നു കേട്ടോ. കാരണം ഇത് ചൂടാറും തോറും നമുക്ക് പെട്ടെന്ന് കുറുകി വരും കപ്പ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആ പാല്. പിന്നെ തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ തീയൊക്കെ കൊണ്ട് ഓഫാക്കിയിട്ട് എടുത്ത് വെക്കാം. ആ ഒരു ചൂട് തന്നെ ആ പാല് റെഡി ആയിക്കോളും. ഒരു പാൻ എടുത്തിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആയിരിക്കും ടേസ്റ്റ്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിർബന്ധം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തവനും കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒന്നും കൂടെ ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറുകുന്തോറും നല്ല തിക്കായിട്ട് വരും. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ വീണ്ടും നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പാൽ കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. കുക്കറിൽ നമ്മൾ കപ്പ അടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.